പാപ്പ തിന്നു കഴിഞ്ഞ ആക്കിണ്ടല്ലോ. അയ്യവാ, അടിപൊളിയാക്കി വെച്ചിട്ട്.
ഉം. ഉം. ഉം.
ബടബാ വല്യുണ്ട് എടുത്തിട്ട് വല്ല പല്ലൊക്കട്ടെ ഈ കട്ടിയെ ഈ പല്ലട്ടി
ആ
ആ അത്ര വല്ല പൊടി പല്ലുണ്ടല്ലോ, പൊടി പല്ലുണ്ടല്ലോ കുട്ടിക്ക്.
ആ
ഇവിടെ എന്താ സന്തോഷം.
ഉം.
ഇവിടെ മനു മനു ഇവിടെ
ആ
ബാ ഇവിടെ മനുബേദേ ഏ ആ അജു അതിലെ എവിടാണല്ലേ മുത്തൂന്റെ ഫോണില് അത് ശരിയായില്ലേ?
ഏത്? എൻ്റെ ഫോണിൽ ഇപ്പം എൻ്റെ ഫോണിൽ കുറേ മെസ്സേജ് വരുന്നുണ്ട്.
അതെ. എന്തോ നമ്മുടെ ഫോണിൽ ചേരൊന്നുമില്ല.
ഏ?
പിന്നെ ഫോണിന് ഡിമാൻഡ് ഫ്രണ്ട് ക്യാമറയ്ക്കുള്ള ഫോൺ എന്തേ കംപ്ലൈൻറ്റ്?
അതിൻ്റെ മറ്റേ ചാർജിൻ്റെ ഇത്
ചാർജിന്റെ
ചാർജ് ചെയ്യില്ലേ അത് പിന്നെ അതിന് കംപ്ലൈൻറ്റ്.
ആ ആ അതുകൊണ്ടായിരുന്നോ ഈ ഡിസ്പ്ലേ പോയ പോലെ?
ആ
ഹലോ, ലൈവിൽ ആരോ വന്നിട്ടുണ്ടല്ലോ. അമ്മാനിയാ ലൈവിൽ കയറി വരൂ, ലൈക്ക് ചെയ്യട്ടാ, മെസ്സേജ് അയക്ക്. ലൈവിൽ വന്നവർക്കൊന്ന് മെസ്സേജ് അയക്കൂ. രാവിലെ ഫോൺ ഉണ്ടായിരുന്നില്ല, ഫോണും കൊണ്ട് പോയി നമ്മളളിക്കാക്ക. അഞ്ച് പേര് ലൈവിൽ കയറി വരൂ, എല്ലാവരും ലൈവിൽ കയറി വരൂ, ലൈവിൽ കയറി വരൂ പ്ലീസ്. എല്ലാവരും ലൈവിൽ കയറി വരൂ. സ്ക്രോൾ ചെയ്ത് പോണവരാണ്, പതിനഞ്ച് പേരൊക്കെ ഉണ്ട്.
സ്ക്രോൾ ചെയ്ത് പോണ ഒരാളത്ര സ്ക്രോൾ ചെയ്തിട്ട് ഗ്യാസ് മൊബൈൽ മൊത്തം ഗ്യാസാണ്.
ഗ്യാസോ?
മൊത്തം ഗ്യാസാവും തോന്നുന്നത്.
ആരാണ് ലൈവ്? കേറി വായോ. ആരാ മെസ്സേജ് ഒന്നും മനസ്സിലാവണില്ല. കേറി വരൂ, കേറി വരൂ.
കൊള്ളിട്ട്
അമാനു വിക്സാണത് നീറും. എവിടെ ആരുല്ലേ? ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ആരാണ്? വിക്സ് വായ കാട്ടിയേ.
വേറെ എന്തെങ്കിലും.
വിക്സ് എന്തിനാ നിനക്ക്?
ഏ
ജീജ ജീജ എഴുതിക്കോ. എ ബി സി ഡി എഴുതിയാ. ലൈവിൽ ആരാ? മൂന്ന് പേരുണ്ടല്ലോ. ലൈവിൽ കയറി വരൂ.
ആ
ഞങ്ങൾ പുതിയ കുട്ടിനെ കണ്ടാ? ഞങ്ങൾ കുട്ടിയാ. അമ്മാനോ ഹായ് പറഞ്ഞേ. അമ്മാനു ഹായ് പറഞ്ഞേ. ഹായ് പറ.
ഹായ്.
ഹായ് പറഞ്ഞ.
എന്തേ?
ഹായ് എന്ന് പറഞ്ഞേ. ലൈവിൽ ആരും വരില്ല. ആരോ ലൈക്ക് ചെയ്തിട്ട് പോയി.
ആ
ബടെ ബടെ അതിൽ വന്നൊന്ന് ലൈക്ക് ചെയ്യടോ. കേറി വായോ, കേറി വായോ.
ഉം
ഇതാ ഹായ് പറ അമ്മാനോ എല്ലാവരോടും. അമ്മ എല്ലാവരോടും ഹായ് പറഞ്ഞേ. ഇതാന്നല്ല, ഹായ് എന്ന് പറ. ലൈവിൽ കേറി വാടോ. ലൈക്ക് ചെയ്തിട്ട് ആരോ രണ്ടുപേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. കേറി വാ.
ഉം ഏ
ആ എല്ലാവരും വരാൻ പറയും. എന്തായാലും വരാത്തേ? നിങ്ങള് കേറി വരാത്ത ലൈവിലേന്ന് വെച്ചു. ആ പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. കുട്ടിയായാന്ന് പെണ്ണ് പ്രസവിച്ചോ? ബാ.
ആ വാ വാ.
ആ ഗഗ് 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 ഗഗ്. ആ.
ആരും ലൈവില് കയറി വരുന്നില്ലല്ലോ. മൂന്നാല് പേരുണ്ട്, രണ്ടും ലൈക്ക് അടിച്ചു ലൈവിൽ.